മക്കളെ റാത്തല്ലേ, എന്താ പറയുക, ഇതിപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസത്തെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഒരാൾ ഇങ്ങനെ കമൻറ്റ് ചോദിച്ചിരുന്നു. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, സമീർ ഇങ്ങനെ പണിയെടുക്കണമെന്നില്ല, വീഡിയോ ഇങ്ങനെ എടുത്ത് നടക്കലാണ്, ഓനക്ക് വെറുതെയാണ് ആൾക്കാർ കൂലി കൊടുക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് ഒരു ദിവസത്തെ വീഡിയോയിൽ ആകെ 15 മിനിറ്റ് ഉള്ള വീഡിയോ ആണ് മറ്റേ അപ്ലോഡ് ആവൽ ഏകദേശം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ്. ഈ 20 മിനിറ്റ് നമ്മളതിൻ്റെ ഇടയിൽ സമയം കണ്ടെത്തും. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു അണ്ണന് ആകെ 3 ആൾക്കാരെ ഞങ്ങൾ ഇന്നലെ പോയിക്കണേ. ഏകദേശം 8 ചാക്ക് അടിച്ച് കമ്പിയെട്ടി വാർത്ത് ഞങ്ങളാകെ 3 ആളാണ് പോയിക്കണത്, മനസ്സിലാക്കണം നിങ്ങൾ. അതിൽ ഞാൻ ചെയ്യണ വർക്ക് ഉണ്ടെങ്കിൽ അവിടെ പോകാൻ ലോങ് പോയിട്ട് മെറ്റൽ എടുത്തുകൊണ്ടിരണം, മെറ്റൽ ആ ലോങ് പോയിട്ട് എടുത്തുകൊണ്ടിരണം, എന്നിട്ട് അതിലിടണം. പിന്നെ എന്ത് ചെയ്യണം, സലാങ്ക സിമെൻറ്റ് ഇടുമ്പോത്തിന് മറ്റേ ഞാനെന്ത് ചെയ്യണം, വെള്ളം ഒഴിച്ച് വെള്ളത്തിൻ്റെ കൂട്ടിറക്കണം, വലിച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വലി വലിച്ചതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ എന്ത് ചെയ്യണം, സലാങ്കയും ഞാനും കൂടെ ഫുള്ള് എന്ത് ചെയ്യും, ഫിനിഷാക്കിയിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിന് സേഫാക്കൊക്കെ എന്ത് ചെയ്യും, വേറൊരു ചെറിയൊരു സിങ്കിൻ്റെ ഒരു ഭാഗം അടിക്കാണ്ടായിരുന്നു. അപ്പോൾ സേഫാക്കാനെ തൽക്കാലം ആണ്ട് നിർത്തിയത്, അവിടെ നിന്ന് ഒരു കാക്ക കയറ്റി തരും, ഞാൻ കൊണ്ടുവരും, പിന്നെ കൂട്ടിടും. ഇതിലേറ്റവും റിസ്ക്കുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ, അതായത് സെൻട്രിങ്ങിൻ്റെ പണിയിൽ ഒരു മേസരി എന്ന് പറഞ്ഞാൽ ഇതാ എല്ലാ ഭാഗവും കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രമാണ് അവനൊരു മേസരി എന്ന് പറച്ചിൽ. എന്താണോ പെട്ടെന്ന് ആവശ്യം വരില്ല. ചിലയിടത്ത് ചില കാര്യങ്ങൾ പെട്ടെന്ന് ആവശ്യം വരും, ചിലയിടത്ത് റിങ് ഓടിച്ചേണ്ടി വരും, ചിലയിടത്ത് കോൺക്രീറ്റ് നിൽക്കേണ്ടി വരും, ചിലയിടത്ത് പലക പിടിക്കാൻ നിൽക്കേണ്ടി വരും, ചിലയിടത്ത് എന്ത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഒരു മേസരി എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. പലർക്കും ഇത് രസമായി തോന്നും, പക്ഷേ ഇതിങ്ങനെ കമൻറ്റ് കാണുമ്പോൾ നമുക്കൊരു സങ്കടമാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.